ഇറാനൊപ്പം ചേരാൻ അറബ് രാജ്യങ്ങൾ തയ്യാറെടുത്തു. പല ഘട്ടങ്ങളിലായി ഖത്തർ ആക്രമണത്തിന് ശേഷം രഹസ്യവും പരസ്യവുമായ രീതിയിലുള്ള ചർച്ചകൾ ഇറാനുമായിട്ട് വ്യത്യസ്ത അറബ് രാജ്യങ്ങൾ നടത്തി വരികയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷിത കവാടം എന്ന് വിശ്വസിക്കപ്പെട്ടത് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായിരുന്നു. അത് പൂർണ്ണമായി തകർന്നു. അഥവാ ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി തങ്ങളുടെ രാജ്യം സുരക്ഷിതമല്ലെന്നും അറബ് രാജ്യങ്ങൾ കൃത്യമായ രീതിയിൽ അമേരിക്ക നോട്ടപ്പുള്ളിയാക്കി വെക്കുന്നതാണ് എന്ന് മുൻപ് ഇറാൻ പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യത ഇപ്പോൾ അനുഭവത്തിൻ്റെ വെളി വെളിച്ചത്തിൽ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ സുരക്ഷാ ഭിത്തി ഒരുക്കുക എന്നുള്ളത് വർഷങ്ങളായി അറബ് മുസ്ലിം രാജ്യങ്ങളുടെ താല്പര്യവും ആഗ്രഹവുമായിരുന്നു. ഈ മേഖല പ്രത്യേകമായ രീതിയിൽ സൈനിക വിന്യാസം ഉണ്ടാക്കുക, അതായത് അറേബ്യൻ സൈനിക വിന്യാസം സൃഷ്ടിക്കുകയും ഏതെങ്കിലും രാജ്യത്തെ മറ്റു രാജ്യം ആക്രമിക്കുന്ന സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടായാൽ യൂറോപ്യൻ സംവിധാനത്തോടു കൂടി സംവിധാനത്തെ പോലെ പ്രതിരോധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുക എന്നുള്ള താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് തന്നെ അറബ് രാജ്യം മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ അവിടെയെല്ലാം അമേരിക്ക ഇടപെട്ടുകൊണ്ട് പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീർച്ചയായിട്ടും എല്ലാ സമയങ്ങളിലും നിങ്ങളെ സഹായിക്കും എന്നുള്ള ഒരു നിർദ്ദേശമാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. വലിയ സാമ്പത്തിക ഇടപാടുകളും പ്രതിരോധ ആയുധ സംവിധാന കാര്യങ്ങളുമെല്ലാം അമേരിക്കയും അറബ് രാജ്യങ്ങളുമായി എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നൂറ് ശതമാനം അറബ് രാജ്യങ്ങൾ അമേരിക്കയെ വിശ്വസിച്ചു. ഈ വിശ്വാസം ചതിയാണെന്നും തീർച്ചയായിട്ടും അമേരിക്ക തിരിച്ചടിക്കുമെന്നും അവരെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വെളിച്ചത്തിൽ തങ്ങൾ പറയുകയാണ് എന്ന് പല ഘട്ടങ്ങളിലായി ഇറാൻ അറബ് രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കതൊന്നും വിശ്വാസമായിട്ടില്ല. എന്നാൽ പൊടുന്നനെ ഉണ്ടായിരിക്കുന്ന ഇസ്രായേലിൻ്റെ ആക്രമണം ഖത്തറിന് എതിരെ ഉണ്ടായതോടുകൂടി അറബ് രാജ്യങ്ങളെല്ലാം ഏറെക്കുറെ അവർ അവർക്ക് കാര്യം ബോധ്യമായി. ഇറാൻ പറയുന്നതാണ് യാഥാർത്ഥ്യം, അതാണ് അതിൻ്റെ സത്യം, അതതിൻ്റെ കൃത്യതയാണ്. കാര്യം കാര്യം പറയുന്നത് അവർക്ക് സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാത്തൊരു സാഹചര്യം അറബ് രാജ്യങ്ങളേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയുടെ താല്പര്യമാണ്. കാര്യം ഏതെങ്കിലും കാലത്ത് പിടിച്ചെടുക്കേണ്ട ഒരു രീതി വന്നാലോ അല്ലെങ്കിൽ അറബ് രാജ്യത്തെ കീഴടക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നാലോ വളരെ എളുപ്പത്തിൽ സാധ്യമാകണമെങ്കിൽ ഇവരുടെ കൈവശത്തിൽ പ്രതിരോധ സംവിധാനങ്ങളോ വലിയ ശക്തമായിരിക്കുന്ന ആയുധങ്ങളോ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നൽകിയ ആയുധങ്ങളും അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങളും അറബ് രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളുമെല്ലാം അമേരിക്കയുടെ തന്നെയാണ്. അപ്പോൾ അമേരിക്ക എത്രത്തോളം പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് നൽകിയത് എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ സംശയമുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്ന സമയത്ത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് റഡാറിൽ പോലും അവരുടെ ആക്രമ രീതി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ റഡാർ ഒന്നുകിൽ ഓഫാക്കിയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായിരിക്കുന്ന നിർദ്ദേശം അമേരിക്ക നൽകിയതിനനുസരിച്ച് ആക്രമിച്ചിട്ടുണ്ടാവാം. ഏതാണെങ്കിലും അവനവൻ്റെ കുഴി തോണ്ടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ചെയ്തത് എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്. ഈ സാഹചര്യ അവസ്ഥകൾക്ക് മാറ്റം വരണമെങ്കിൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള ഒരു രാജ്യത്തെ രാജ്യവുമായിട്ട് സഹകരിക്കണം എന്നുള്ളതാണ്. അത് ഇറാനല്ലാതെ മറ്റൊന്നും നൂറ് ശതമാനം വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി ഇല്ല എന്നുള്ളിടത്ത് അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയം ചൈനയുടെ മധ്യസ്ഥതയിൽ തീർന്നതോടുകൂടി അവർ തമ്മിലുള്ള പ്രത്യയശാസ്ത്ര യുദ്ധങ്ങൾ അവസാനിച്ചു. ആശയതർക്കങ്ങളെല്ലാം തീർന്നു എന്നുള്ളതും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമാണ് എന്ന് രണ്ട് രാജ്യങ്ങളും സമ്മ സമ്മതിച്ചതോടുകൂടിയാണ് പിന്നീട് അവർക്കിടയിലുണ്ടായിരിക്കുന്ന പിണക്കങ്ങളെല്ലാം, പത്ത് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള പിണക്കങ്ങളെല്ലാം അവസാനിച്ചത്. അത് അവസാനിച്ചു എന്നല്ലാതെ ഇറാനുമായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് ആ സമയത്തും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് കൃത്യമായിരിക്കുന്നു, യാഥാർത്ഥ്യമായിരിക്കുന്നു. നമ്മൾ സുരക്ഷിതരല്ല എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് സാമ്പത്തികപരമായ വലിയ മുന്നേറ്റവും ഉയർച്ചയുമുള്ള മേഖല എന്നതിനാൽ ഇതിനെ ഒരു സുരക്ഷിതത്വം ഒരുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുമെന്ന് ഇതിനു മുൻപ് തന്നെ ഇബ്രാഹിം റൈസിയുടെ കാലത്ത് തന്നെ പറഞ്ഞതാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ആ അവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായ രീതിയിൽ ഇറാനുമായിട്ട് സഹകരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിൻ്റെ സുരക്ഷിതത്വം റഷ്യയോടും ചൈനയോടും ഏൽക്കാൻ പറയുകയും അവർക്ക് വേണ്ടിയിട്ട് സൈനിക താവളങ്ങളും സംവിധാനങ്ങളും അറബ് രാജ്യത്ത് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കാനുള്ള താല്പര്യങ്ങൾ സൗദി അറേബ്യ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. സൗദി അമേരിക്കയുടെ സൈനിക താവളങ്ങൾ സൗദി അറേബ്യയിലില്ല, ഒമാനിലുമില്ല. ആറ് രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളിൽ മാത്രമാണ് ഇതില്ലാത്തത്. മറ്റ് നാല് രാജ്യങ്ങളും ശക്തമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങളും സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ നടക്കുന്ന ഏരിയകൾ പോലുമുണ്ട്. ഇവ ഈ മേഖല രണ്ട് രാജ്യങ്ങൾ ഒഴിച്ച്. അതിനാൽ ഇപ്പോഴത്തെ അറബ് രാജ്യങ്ങൾ ചിന്തിക്കുന്ന കാര്യം, തങ്ങളുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീർച്ചയായിട്ടും ഇറാനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംയുക്തമായ രീതിയിലൊരു പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കാനും ഇറാനിലൂടെ റഷ്യയിലേക്ക് കയറി റഷ്യയുമായിട്ട് ചേർന്നുകൊണ്ട് കൈകോർത്തുള്ള ഒരു പ്രവർത്തന രീതിയും തീർച്ചയായിട്ടും അവലംബിക്കണം എന്ന കാര്യത്തിൽ ഏകോപനത്തോടു കൂടിയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ നീങ്ങുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.